ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് വേറെ കാര്യങ്ങളൊന്നുമല്ല. എനിക്ക് എൻ്റേതായിട്ട് ഞാൻ പറയാറുണ്ട്, എപ്പോഴും ബിസി ആയിരിക്കണം. കാരണം എനിക്ക് എന്നെക്കുറിച്ച് തന്നെ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും എൻ്റേതായ കാര്യങ്ങൾ ചിന്തിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മളിങ്ങനെ മാനസികമായിട്ട് നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാവും. പക്ഷെ ആ വിഷമങ്ങളെക്കുറിച്ച് ചിന്തിക്കാനോ ഞാൻ സമയം കണ്ടെത്താറുമില്ല, അതിന് ശ്രമിക്കാറുമില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം കേട്ടോ. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മൂന്നാല് ദിവസമായിട്ട് നീരിറങ്ങിയിട്ടാണ് തോന്നുന്നുണ്ട്. കഴുത്തിൻ്റെ രണ്ട് സൈഡിലും എനിക്ക് വേദനയാണ് കേട്ടോ. പിന്നെ ഈ രണ്ട് ഷോൾഡറിലും വേദന ഉണ്ട്. പിന്നെ ഡിസ്കിൻ്റെ അവിടേക്ക് വരെയും വേദനയായിട്ട് ഭയങ്കര വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്കും തീരുമാനം സമയമില്ല. ഇന്നും ആഴ്ചയിൽ മറ്റേ ഞാൻ പറഞ്ഞു മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ എനിക്ക് മൈഗ്രെയിൻ്റെ തലവേദന വരാറുള്ളൂ. പിന്നെ അത് രണ്ടാഴ്ച കൂടുമ്പോഴായി, ഇപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ വരുന്നുണ്ട്. ഭയങ്കര ഒരു കഷ്ടം തന്നെയാണ് ഇങ്ങനെ തലവേദന വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് എന്നോട് എന്നല്ല എല്ലാവരോടും എനിക്ക് ദേഷ്യം വരും. ദേഷ്യം വരിക വെച്ചാൽ നമുക്ക് വയ്യാന്ന് തോന്നുമ്പോൾ നമുക്ക് പൊതുവിൽ നമുക്ക് ദേഷ്യം തോന്നും അല്ലേ. പിന്നെ പണികൾ ഒന്നൊന്നും മാറ്റി വെക്കാൻ പറ്റാത്തൊരു കാല കാര്യം കൂടി ആകുമ്പോൾ വയ്യെങ്കിലും എങ്ങനെയെങ്കിലൊക്കെ അങ്ങോട്ട് കാര്യങ്ങൾ കഴിച്ചു വെക്കുകയാണ്. എന്നാലും ഞാൻ എന്നെ ആശ്രയിച്ച് അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ ഒന്നും മാറ്റി വെക്കാറില്ല കേട്ടോ. എൻ്റെ കാര്യങ്ങൾ മാറ്റി വെച്ചാലും ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അത് എത്ര വയ്യെങ്കിലും എഴുന്നേൽക്കാൻ ഒരു തരിമ്പെങ്കിലും നമുക്ക് എഴുന്നേൽക്കാനായിട്ട് പറ്റുവെച്ചാൽ ഞാനത് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഇന്ന് എനിക്കെന്തോ ഒരുപാട് വിഷമങ്ങൾ തോന്നി. വിഷമങ്ങൾ തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, എനിക്കൊരു കല്യാണത്തിന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും പോകണ്ടേ, നമ്മൾ വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിൽ വന്ന് ക്ഷണിച്ച് കഴിഞ്ഞാൽ നമ്മൾ പോവാതിരിക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ പറ്റുന്ന സാഹചര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോവാനായിട്ട് തന്നെ ശ്രമിക്കണം അല്ലേ. നമ്മുടെ വീട്ടിലും ഒരു കാര്യങ്ങൾക്ക് ഓരോ കാര്യങ്ങൾക്ക് വിളിക്കുമ്പോൾ ഓരോരുത്തർ വരുന്നത് അതുപോലെ തന്നെയല്ലേ. അപ്പം നമ്മൾ അങ്ങനെ തന്നെ ശ്രമിക്കണം. അപ്പം ഞാൻ അങ്ങനെ പോയി. പോകുമ്പോൾ എനിക്ക് ഒരുപാട് ഫീലിംഗ് ഉണ്ടായി. നമ്മൾ ഒറ്റപ്പെടലിൻ്റെ വേദന, ആ ഒരു വേദന ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വേദനയാണ് കേട്ടോ. അപ്പം അത് നമുക്ക് അനുഭവിച്ചവർക്കും അനുഭവിക്കുന്നവർക്കും മാത്രമേ അറിയുള്ളൂ. അല്ലാത്തവർക്ക് അതിനെക്കുറിച്ച് പറഞ്ഞാലോ അല്ലെങ്കിൽ മനസ്സിലാവില്ല. അപ്പോൾ നമുക്ക് ഞാനിന്നിങ്ങനെ പോകുമ്പോൾ എനിക്കത് ശരിക്കും ഫീൽ ചെയ്തു. ആ ഒരു ഫീൽ ചെയ്തപ്പോൾ എനിക്കെന്തോ ഭയങ്കര വിഷമമൊക്കെ തോന്നി. പിന്നെ ചെന്നിട്ടും നമ്മൾ ഓരോരുത്തരെയൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ഒരു മൈൻഡിൽ നമുക്ക് നമുക്കൊരു എന്തെന്നാ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, ആരോടും അത് തുറന്ന് പറയാൻ പറ്റാത്ത ആ ഒരു ഫീലിങ്. എനിക്കത് എങ്ങനെയാണ് നിങ്ങളോട് പറയേണ്ടത് എനിക്കറിയണില്ല. അപ്പം എനിക്കത് ഭയങ്കരമായിട്ടൊരു ഫീലിംഗ് തന്നെയായിരുന്നു. ഞാൻ കുറച്ച് സമയം എനിക്ക് എന്തൊക്കെയോ ഒരുപാട് ഓർമ്മകളിലൂടെ അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ പോകുന്നതും അങ്ങനെ ഇരിക്കുന്നതും അപ്പം എനിക്കതിങ്ങനെ തോന്നി, വല്ലാതെ ഫീൽ ചെയ്തു. അപ്പം അത് ഫീൽ ചെയ്തപ്പോൾ എനിക്കത് ഒന്ന് ഞാൻ വെറുതെ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. കാരണം ഓരോരുത്തർക്കും ഇതേ രീതിയിൽ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ അനുഭവങ്ങൾ ഓരോരുത്തരുടെ അനുഭവങ്ങളും അവർ അത് അനുഭവിച്ച, ഞാൻ എപ്പോഴും പറയുന്നു അനുഭവിച്ചവർക്കേ അറിയുള്ളൂ എന്ന് പറയുന്നു അല്ലേ. അപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളും കാര്യങ്ങളും സംഭവിക്കുന്നത് നമ്മുടെ കുറ്റം കൊണ്ടല്ല. നമുക്ക് ഓരോരുത്തർക്കും വിധി വിധി എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ദൈവം വെച്ച ഓരോന്നല്ലേ. അത് നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നതും അതുപോലെ തന്നെ വിധി എന്ന ഞാൻ എപ്പോഴും ചിലപ്പോൾ ആദ്യമൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, വിധി എന്ന രണ്ടക്ഷരം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനെ പഠിക്കുക ജീവിതത്തിൽ, ഒന്നിനും പഠിക്കാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ വിധി അല്ലെങ്കിൽ നമുക്ക് അനുഭവിക്കാൻ വെച്ചത് അങ്ങനെ പറയാം. അങ്ങനെ നമുക്ക് അനുഭവിക്കാൻ വെച്ച അല്ലെങ്കിൽ നമ്മുടെ വിധിയെ തടുക്കാൻ നമുക്ക് കഴിയില്ല. നമ്മൾ അതെല്ലാം അനുഭവിച്ചേ കഴിയുള്ളൂ. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും കഴിഞ്ഞ ജന്മം എന്താ നമുക്കറിയില്ല, അപ്പം കഴിഞ്ഞ ജന്മത്തിൽ എന്തെങ്കിലും പാപം നമ്മൾ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് നമ്മളെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. നമുക്ക് ഈ ജന്മല്ലേ അറിയുള്ളൂ. അപ്പം ചിലവർ നമ്മളോട് പറയും ഈ ജന്മം ഇങ്ങനെയായി, അപ്പം അടുത്ത ജന്മത്തിലെങ്കിലും നല്ലത് ആകട്ടെ എന്ന് പറയും. അപ്പം ഈ ജന്മം കഴിഞ്ഞിട്ട് അടുത്ത ജന്മം ഉണ്ടോ നമുക്കറിയോ? നമ്മളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ അടുത്ത ജന്മം ഉണ്ട് എന്നുള്ളത്? പക്ഷെ അടുത്ത ജന്മത്തിൽ അങ്ങനെ നല്ലതായ ആവാം എന്ന് നമ്മളോട് പറയുമ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മളുണ്ടായിരുന്നു നമുക്കറിയുന്നുണ്ടോ? അപ്പം അതുകൊണ്ട് അതിലൊന്നും അർത്ഥമില്ല. ആ അപ്പം ഈ ജന്മത്തിൽ നമ്മൾക്ക് ഓർമ്മയോട് കൂടി അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ഈ ജീവിതത്തോടു കൂടി കിട്ടുന്ന സന്തോഷങ്ങളും സം നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ആശ്വാസങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന സ്നേഹം എല്ലാം ഇപ്പോൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് അനുഭവത്തിലുള്ളൂ അല്ലേ. അപ്പം നമുക്ക് കഴിഞ്ഞതോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന ജന്മം നമുക്കറിയില്ല, ഇനിയൊരു ജന്മം ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പം എല്ലാവരും പറയുമ്പോൾ നമ്മളത് ചിരിച്ച് കേൾക്കുക, അല്ലാതെ നമ്മൾ ആരോടും ഇപ്പം അങ്ങനെ പറഞ്ഞ് നമ്മൾ തർക്കിക്കാൻ പോയിട്ടല്ല, എന്നാലും അങ്ങനെ ചിരിച്ച് കേൾക്കുക. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും സന്തോഷം കണ്ടെത്തുക അല്ലേ. അപ്പം എനിക്ക് എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞതിനെ കുറിച്ചൊന്നും ചിന്തിക്കാറില്ല, വരാൻ പോണതിനെ കുറിച്ചും ചിന്തിക്കാറില്ല. പക്ഷെ ഇപ്പൊക്കെ ചിലപ്പോൾ ഞാൻ വരാൻ പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കാറില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. കാരണം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ പ്രായമായ നമ്മുടെ അച്ഛനെയും അമ്മേനെയൊക്കെ നമ്മൾ നോക്കണുണ്ട്. അപ്പം അതുപോലെ നമ്മളെ ആരെങ്കിലും നോക്കുമോ? ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ മക്കൾ ഈ കാലഘട്ടത്തിലെ മക്കൾ എല്ലാവരും ദൂര സ്ഥലങ്ങളിലും അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്യുമ്പോൾ നമ്മളെ നോക്കാനായിട്ട് അവർ നാട്ടിൽ നിന്നോളണമെന്നില്ല. അപ്പം അത് ഒരു ചിന്ത ചില സമയങ്ങളിൽ എനിക്ക് വരാറുണ്ട്. നമ്മളെ നോക്കാനായിട്ട് നമ്മുടെ മക്കൾ നാട്ടിലുണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. അങ്ങനെ കിട്ടണം എന്നുള്ളത് ആഗ്രഹിക്കും വേണ്ട. അപ്പം അങ്ങനെ ഞാൻ ചിന്തിക്കാറുണ്ട്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ അല്ലേ. അപ്പം നമുക്ക് കർമ്മഫലം ഈശ്വരൻ എന്താണ് വിധിച്ചിരിക്കുന്നത് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് നീങ്ങി പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നമുക്ക് അതാണ് അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് വെച്ചത് നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ എന്നല്ലേ. ആർക്കൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ വരിക നമുക്ക് ആർക്കും അറിയില്ല. അപ്പം അത് ഓരോരുത്തർക്കും അനുഭവത്തിലെത്തുമ്പോൾ തന്നെയാണ് നമുക്കറിയുള്ളൂ. അപ്പോൾ എന്താണ് നമുക്ക് കഷ്ടങ്ങൾ തന്നെയാണ് വെച്ചേക്കണേ വെച്ചാൽ ആ കഷ്ടങ്ങൾ നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ അല്ലേ. മാത്രമല്ല ഓരോരുത്തർക്കും ജീവിതത്തിൽ സംഭവിക്കുന്ന, ഇപ്പം എനിക്ക് സംഭവിച്ച പോലെ തന്നെ ഓരോരുത്തർക്കും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം ആ സംഭവങ്ങളൊക്കെ നമ്മൾക്ക് ആ നമ്മളാരും അത് നമ്മൾ സ്വയം വരുത്തി വെച്ചതല്ല, ദൈവവിധി അല്ലെങ്കിൽ ദൈവനിശ്ചയമാണ്. അപ്പം ആ വന്ന കാര്യങ്ങൾ നമ്മളത് മനസ്സിലേക്ക് ഉൾക്കൊണ്ട്, അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ ഒരു കാര്യം എനിക്ക് സംഭവിച്ചതായിട്ട് ഞാൻ ചിന്തിക്കുന്നില്ല. ആ ചിന്തയിൽ കൂടെ ഞാൻ ജീവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ എനിക്ക് ജീവിക്കാനായിട്ട് പറ്റണത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെയും ഇങ്ങനെയും എനിക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ എല്ലാറ്റിലും ഞാൻ സന്തോഷം കണ്ടെത്തുകയാണ്. ഞാൻ പറഞ്ഞു പലർക്കും പല രീതിയിലായിരിക്കും സന്തോഷം കണ്ടെത്തുക. ഞാൻ ഇങ്ങനെയാണ് എൻ്റെ സന്തോഷം കണ്ടെത്തുന്നത്. എല്ലാവർക്കും വേണ്ടത് ഞാൻ ചെയ്തു കൊടുക്കുന്നു, എല്ലാവർക്കും വേണ്ട പോലെ കാര്യങ്ങൾ നടത്തി കൊടുക്കുന്നു. അതിലാണ് ഞാൻ സന്തോഷം കണ്ടെത്തുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം, അല്ലെങ്കിൽ എനിക്കങ്ങനെ സമയമില്ലാത്ത കാര്യങ്ങളെ കൊണ്ടും ഞാനിങ്ങനെ ഇങ്ങനെ എനിക്ക് ജീവിച്ച് പോകാനായിട്ട് പറ്റുന്നുണ്ട്. അത്രമാത്രം ഞാനും ചിന്തിക്കാറുള്ളൂ. ഞാൻ പലപ്പോഴും ഞാൻ കരയാൻ ശ്രമിക്കാറില്ല. ഞാൻ കരയാൻ ശ്രമിക്കാറില്ല വെച്ചാൽ എത്ര നമ്മൾ മനസ്സിൽ വിങ്ങിപ്പൊട്ടി അല്ലെങ്കിൽ നമ്മുടെ നെഞ്ച് പിടഞ്ഞ് പോകുമ്പോഴും ഞാൻ ചിരിച്ചുകൊണ്ടേ ഞാൻ ഇരിക്കാറുള്ളൂ. അതെൻ്റെ ഒരു കഴിവാണെന്നാണ് എപ്പോഴും ഏട്ടൻ എന്നോട് പറയാറ് കേട്ടോ. നിൻ്റെ ഒരു കഴിവാണെന്ന് എപ്പോഴും എന്നോട് പറയും. ആർക്കും കഴിയില്ല എന്നുള്ളത് പറയും. പക്ഷെ ചില നിമിഷങ്ങളിൽ നമ്മൾ ചിന്തിക്കും, ഈ ഒരു നിസ്സാര കാര്യത്തിനാണോ നമ്മൾ കരഞ്ഞതെന്ന് ചിന്തിക്കും. അല്ലെങ്കിൽ ഞാനല്ല, എന്നോടൊപ്പമുള്ളവർ ചിലപ്പോൾ ചിന്തിക്കും ഇത്ര നിസ്സാരമായൊരു കാര്യത്തിനാണോ ഇങ്ങനെ കരഞ്ഞതെന്ന്. പക്ഷെ നമ്മുടെ മനസ്സിൽ അടക്കി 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 വെച്ച ഒരുപാട് പൊട്ടലുകളുണ്ട്. ആ അത് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പൊട്ടിപ്പോണ്ടേ പുറത്തേക്ക്. അങ്ങനെ പൊട്ടിപ്പോകുന്ന സമയത്തായിരിക്കാം ഞാൻ ചിലപ്പോൾ ഒന്ന് പൊട്ടിക്കരഞ്ഞു പോണത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അത് നിസ്സാര കാര്യമായിരിക്കാം കാണുന്നവർക്കാണെങ്കിലും എന്നോടൊപ്പമുള്ളവർക്കാണെങ്കിലും ചിലപ്പോൾ വിചാരിക്കും ഇത്രയും നിസ്സാര കാര്യത്തിന് എന്തിനാ ഇങ്ങനെ കരയണതെന്ന് വിചാരിക്കാം. അത് നമ്മൾ അടക്കി വെച്ച ആ ഒരു എന്താ പറയുക, അഗ്നിപർവ്വതം അങ്ങനെ പുകയണ പോലെ അടക്കി വെച്ച ആ ഒരു വിഷമങ്ങളുണ്ടല്ലോ, അത് ചിലപ്പോൾ ഒരു സുപ്രഭാതത്തിൽ നമുക്ക് പൊട്ടിപ്പോവുകയാണ്. നമ്മുടെ നഷ്ടം എന്താണെന്ന് നമുക്കറിയുള്ളൂ അല്ലേ, അത് മറ്റൊരാൾക്കല്ല അറിയാം. മറ്റുള്ളവർക്ക് ചിലപ്പോൾ അങ്ങനെയാണ് അല്ലെങ്കിൽ അങ്ങനെയെന്ന് പറഞ്ഞാലും നമ്മുടെ ആ നഷ്ടം, ഏറ്റവും നികത്താനാവാത്ത ആ നഷ്ടം എന്താണെന്നുള്ളതും അല്ലെങ്കിൽ അത് അനുഭവിക്കുന്ന വിഷമം എന്താണെന്നുള്ളതും നമുക്കേ അറിയുള്ളൂ. അത് മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനോ കാര്യങ്ങളൊക്കെ നമുക്ക് കഴിയില്ല അല്ലേ. ചിലപ്പോൾ ഓരോ നിമിഷത്തിലും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന പോലെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ ഓടിപ്പോയിട്ട് പറയാനായിട്ട് ശ്രമിക്കുമ്പോൾ നമുക്ക് അപ്പം അനുഭവപ്പെടുന്ന ആ ശൂന്യത, അല്ലെങ്കിൽ ആ നിമിഷം നമുക്ക് തോന്നുന്ന, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നമുക്ക് പൊട്ടുന്ന ആ വേദന, അതിനെ നമുക്ക് ഒരാളോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് കഴിയില്ല. അപ്പം അങ്ങനെ എനിക്കിന്ന് നിങ്ങളോട് ഇങ്ങനെ ഇപ്പം സംസാരിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ കടന്നു പോയത് കൊണ്ടാണ്. ഒരുപാട് ദുരന്തങ്ങളും, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളും ഒരുപോലെ അനുഭവിച്ച ഒരാളാണ് ഞാൻ.
ശാരീരികമായും മാനസികമായും തകരുമ്പോഴാണ് നമുക്ക് നമ്മൾ സ്വയം നമുക്ക് ഒരു വീണ് പോകുന്ന ഒരു ലക്ഷണത്തിലേക്ക് നമുക്ക് എത്തുക. കാരണം മാനസികമായി നമുക്ക് ശാരീരികമായി വയ്യ എങ്കിലും നമ്മൾ ഒരുവിധമൊക്കെ നമ്മുടെ മനക്കരുത്തുകൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് കഴിയും. പക്ഷെ മാനസികമായിട്ട് നമ്മൾ തകർന്നു കഴിഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ എഴുന്നേൽക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിൽ നമുക്ക് വീണ് പോകുന്ന പോലെ നമുക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ പലപ്പോഴും എനിക്ക് നമുക്കൊരു പുറത്തുനിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളില്ല എന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാര്യം എത്ര നമുക്ക് നമ്മുടെ കൂടപ്പിറപ്പുകളായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ മക്കളായിക്കോട്ടെ ആരൊക്കെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ആ ഒരു ബലം ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പം അത് ഞാനീ പറയുന്നത് അനുഭവിച്ചവർക്ക് അറിയാം, അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്കും അറിയാം കേട്ടോ. അപ്പം ഇത് നമുക്ക് മറ്റുള്ളവരോട് പറയാനായിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കാനായിട്ടോ കഴിയില്ല എന്നുള്ളതാണ് വേറെ കാര്യം. അപ്പം നമ്മൾ എന്ന് വെച്ചിട്ട് നമ്മൾക്ക് വിഷമമുണ്ട് അല്ലെങ്കിൽ നമ്മുടെ ദുഃഖമുണ്ട് അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയാണെന്ന് വെച്ചിട്ട് ഏത് നേരം ഞാൻ ദുഃഖിച്ച് നടക്കുന്നില്ല. അതുപോലെ തന്നെ അങ്ങനെ ആരുടെ മുന്നിലും അങ്ങനെ കരഞ്ഞ് കാണിക്കാനും ഞാൻ തയ്യാറല്ല. കഴിയുന്നത് ഞാൻ ചിരിച്ചു തന്നെയാണ് നിൽക്കുക. അപ്പം നമുക്ക് വിഷമമുണ്ട് എന്നുള്ളത് നമ്മൾ നമ്മുടെ മനസ്സിലടക്കി വെക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് അത്രയും പറയാൻ പറ്റുന്ന ആരോടെങ്കിലും നമ്മളൊന്ന് പറഞ്ഞു പോവാം അല്ലേ? അല്ലാതെ നമ്മ നമുക്ക് വിഷമമുണ്ടെന്ന് മറ്റൊരാളെ കാണിച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പം ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയാൻ കാരണം, ഞാൻ ഇന്നൊരു ഫംഗ്ഷന് പോയി എന്ന് പറഞ്ഞു. അത് പോയപ്പോൾ എനിക്കുണ്ടായ ഒരു ഫീലിംഗാണ്. അപ്പോൾ ആ ഒരു ഫീലിങ്ങിൽ എനിക്ക് ഇന്നുണ്ടായിരുന്നു മൈഗ്രെയിൻ്റെ തലവേദന. ആ തലവേദനയുടെ ഇതിൽ ഞാനിങ്ങനെ എനിക്ക് ഫംഗ്ഷന് പോകാനൊന്നും വയ്യ, അത്രയും വയ്യാന്ന് തോന്നി. എന്നിട്ടും ഞാൻ പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ ഉണ്ടെങ്കിൽ ഏട്ടൻ പോവാതിരിക്കില്ല, അപ്പം ഏട്ടന് പകരം ഞാൻ പോയേ തീരുള്ളൂ. പിന്നെ മോനിന്ന് സൺഡേ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അർജൻറ്റ് കോൾ മീറ്റിംഗ് ഒക്കെ ആയിട്ടായിരുന്നു ഡ്യൂട്ടിയിൽ കേട്ടോ. അപ്പം പിന്നെ അവനും വരാൻ പറ്റില്ല. അപ്പം പിന്നെ എന്തായാലും ഞാൻ പോയേ പറ്റുള്ളൂ, അതുകൊണ്ട് പോയി. അപ്പം എനിക്ക് അവിടെ ചെന്നു എല്ലാവരെയൊക്കെ കാണുമ്പോഴും ഓരോരുത്തരും വരുമ്പോഴും അതുപോലെ തന്നെ അപ്പം എനിക്ക് എന്തൊക്കെയോ ഒരു ഫീലിംഗ് തോന്നി. അപ്പം അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരോട് ഞാൻ ഒന്ന് പങ്കുവച്ചതാണ് കേട്ടോ. കാരണം നമുക്കങ്ങനെ തോന്നുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഫീലിംഗ് വരുമ്പോൾ ആരോടെങ്കിലും എന്തെങ്കിലും ഒന്നിങ്ങനെ പറയുന്ന ആ ഒരു ഇത് അപ്പം കൂട്ടുകാരോട് ഇങ്ങനെ പങ്കുവച്ചു എന്ന് മാത്രം ഞാൻ. അപ്പം നമുക്കത് സ്വാഭാവികമായി നമ്മുടെ മനസ്സിൽ അടക്കി പിടിച്ച് നിൽക്കുന്ന കാര്യങ്ങൾ നമ്മൾ എത്രത്തോളം ഇപ്പം നമ്മുടെ മക്കളോട് പറയാൻ പറ്റും, അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അമ്മയോടാണെങ്കിലും എത്രത്തോളം പറയാൻ പറ്റും, ഇല്ല. അപ്പം ഞാനിങ്ങനെ എന്ന് എനിക്കിങ്ങനെ തോന്നി. അപ്പം അതിങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പങ്കുവെച്ചു. ചിലപ്പോൾ നമ്മൾ കൂട്ടുകാരാരും ഒന്നിച്ച് കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ ഒരുപാട് പേര് കമൻറ്റിൽ കൂടെയും നമ്മളോട് അത്രയും അടുപ്പമായിട്ട് പെരുമാറുമ്പോൾ ചിലപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, എനിക്ക് അവരെ ഒന്ന് നേരിട്ട് കാണാൻ കഴിഞ്ഞെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് ഫോൺ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് സാധ്യമല്ല, നമുക്ക് കമൻറ്റിൽ കൂടെ തന്നെയാണ് കാണാനും അറിയാനും പറ്റുള്ളൂ. പിന്നെ എങ്ങനെയെങ്കിലൊക്കെ നമുക്ക് എവിടുന്നെങ്കിലൊക്കെ ഫോൺ നമ്പർ കിട്ടുമ്പോൾ നമുക്ക് വിളിക്കാനും സംസാരിക്കാനും പറ്റും, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ എനിക്ക് പറയാനുള്ളൊരു സാഹചര്യം ഉണ്ടായി. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇവിടുന്നൊക്കെ തുടങ്ങി എവിടേക്കോ എത്തി, എന്തൊക്കെയോ പറഞ്ഞു, എന്താ ഏതാ ഒന്നും എനിക്കും അറിയില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.